ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റാണ്. ഒരു ബൗൾ നിറയെ സൂപ്പർ ഫ്രഷ് ഞണ്ട്, കടപ്പുറം ഞണ്ടാണ് ഇതാ വാങ്ങിയിരിക്കുന്നത്. ക്രാബ് റോസ്റ്റ് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നന്നായിട്ട് ഇഞ്ചിയെല്ലാം ഒന്ന് പിടിക്കട്ടെ അതിലേക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും ഒക്കെ ചേർത്ത് പാകമായി തുടങ്ങി. മൺചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുകിട്ടതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും ചേർത്ത് ചതച്ച് അതിലിട്ട് സവാള കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. അല്പം തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില അല്പമൊന്ന് അതിലേക്ക് നല്ല നാടൻ കറിവേപ്പില ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നു. അപ്പോൾ മസാല കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളകും കൂടെ ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്കിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. മൺചട്ടിയിൽ വേവിച്ചിരിക്കുന്ന ഞണ്ട് ഓരോന്നോരോന്നായി അതിലേക്കിട്ട് ആ അരപ്പെല്ലാം അതിലേക്ക് ഒന്ന് പിടിക്കട്ടെ. നന്നായി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പം ഗരം മസാല കൂടി ചേർത്ത് വേവിച്ചിരിക്കുന്ന ഞണ്ടിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് എടുക്കുക. ഇതാ അടപ്പൊന്ന് എടുത്ത് നോക്കി. ഹാ, മണം സൂപ്പർ മണം വരുന്നുണ്ട്. അല്പം മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞണ്ട് റോസ്റ്റ് തയ്യാർ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.